ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങാനിരിക്കെ കിരീടക്ഷാമം ഇല്ലാതാക്കാൻ രണ്ടും കൽപ്പിച്ചാണ് മലയാളികളുടെ സ്വന്തം ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ സീസണുകളിൽ ടീമിനൊപ്പം ഉണ്ടായിരുന്ന ഗ്രീക്ക് താരം ദിമിത്രിയോസ് ഡയമന്തക്കോസ് കളം മാറി ഈസ്റ്റ് ബംഗാളിലേക്ക് പോയത് ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തിയിരുന്നു. ക്ലബിനായി മികച്ച പ്രകടനങ്ങൾ നടത്തിയ ദിമിയെ വെല്ലാൻ ഇനി ആര് എത്തുമെന്ന ചോദ്യമായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മഞ്ഞപ്പട ആരാധകരിൽ നിന്ന് ഉയർന്നു കേട്ടത്. ലെഫ്റ്റ് വിങ്ങറായി മൊറോക്കോയിൽ നിന്നുള്ള നോഹ് സദോയിയെ എത്തിച്ച് ഒരുവിധം ആരാധകരുടെ വികാരത്തെ പിടിച്ചു നിർത്താൻ ക്ലബ്ബ് മാനേജ്മെന്റിന് കഴിഞ്ഞു. എഫ് സി ഗോവക്കായി ഗോളടിച്ചു കൂട്ടിയ സദോയി ബ്ലാസ്റ്റേഴ്സ് നിരയിൽ അഡ്രിയാൻ ലൂണക്കൊത്ത കൂട്ടാളിയായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോഴും ടീമിന്റെ സെൻട്രൽ ഫോർവേഡ് ആരായിരിക്കുമെന്ന ചോദ്യം ബാക്കിയായി. ഒടുവിൽ ജീസസ് ജിമിനസ് എന്ന സ്പാനിഷ് മുന്നേറ്റ താരത്തെ എത്തിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അതിനുള്ള ഉത്തരവും നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജീസസ് കേരളത്തിലെത്തുന്ന വീഡിയോ ക്ലബ്ബ് ഔദ്യോഗികമായി പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ക്ലബിന്റെ മുന്നേറ്റ നിരയിൽ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്ന ദിമിക്ക് പകരക്കാരനാകാൻ ജീസസിന് കഴിയുമോ എന്ന സംശയം ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ജീസസിന്റെ സമീപകാല പ്രകടനം നോക്കുകയാണെങ്കിൽ ആരാധകരുടെ സംശയം ന്യായമാണെന്ന് തന്നെ തോന്നാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സുവർണകാലത്തിന് ശേഷം കളിയിലെ കണക്കിന്റെ കാര്യത്തിൽ ജീസസ് അല്പം പിന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേജർ ലീഗ് സോക്കറിൽ ടൊറന്റോ എഫ് സിക്ക് വേണ്ടി മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് ഗോളുകളും നാല് അസിസ്റ്റുകളും സ്വന്തം പേരിലാക്കിയ ജീസസ് തൊട്ടടുത്ത സീസണിൽ കളം മാറി ചവിട്ടിയിരുന്നു. എം എൽ എസിലെ തന്നെ എഫ് സി ഡല്ലാസിലേക്കാണ് താരം എത്തിയത്. എഫ് സി ഡല്ലാസിനായി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചുവെങ്കിലും ഗോളൊന്നും നേടാൻ ജീസസിന് കഴിഞ്ഞില്ല. രണ്ട് തവണ സീസണിൽ പരിക്കേൽക്കുകയും ചെയ്തു. കണങ്കാലിനേറ്റ പരിക്കിന് ശേഷം തിരിച്ചെത്തിയ താരം രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് അമ്പതിലധികം മിനിറ്റുകൾ കളത്തിൽ ചെലവഴിച്ചത്. ബാക്കി മത്സരങ്ങളിലെല്ലാം കുറഞ്ഞ സമയം മാത്രമാണ് കളിച്ചത്. അതിനുശേഷം ഗ്രീക്ക് സൂപ്പർ ലീഗിലേക്ക് എത്തിയ ജീസസിന് ആകെ ആറു മത്സരങ്ങളാണ് അവിടെ കളിക്കാനായത്. എന്നാൽ ദിമിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജീസസിന്റെ സമീപകാല പ്രകടനം ആരാധകരെ അത്ര നിരാശപ്പെടുത്തേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെത്തുമ്പോൾ ആശാവഹമായ ഫോമിലായിരുന്നില്ല ദിമിത്രിയോസ്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം പ്രൊഫഷണൽ ഫുട്ബോളിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന ദിമി ബ്ലാസ്റ്റേഴ്സിലെത്തിയപ്പോൾ തന്റെ വിശ്വരൂപം പുറത്തെടുത്തു. യൂറോപ്യൻ ലീഗുകളെ അപേക്ഷിച്ച് ഇന്ത്യൻ ലീഗിന്റെ ക്വാളിറ്റി കുറവാണെന്നും അവിടെ നടത്തിയ പെർഫോമൻസ് വെച്ച് ജീസസിനെ വിലയിരുത്തേണ്ടതില്ലെന്നും ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ വാദം അംഗീകരിക്കുകയാണെങ്കിൽ മുപ്പതുകാരനായ ജീസസ് കഴിഞ്ഞ വർഷങ്ങളിൽ നിരാശപ്പെടുത്തിയതിന് കാരണം പരിക്കായിരുന്നുവെന്നും പരിക്ക് തിരിച്ചടിയായില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനായി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നും പ്രതീക്ഷിക്കാൻ വകയുണ്ട്. കരിയറിലെ മൊത്തത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചാലും ജീസസും ദിമിയും ഒപ്പത്തിനൊപ്പമാണെന്ന് പറയാൻ കഴിയും. ജീസസ് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് അറുപത്തി ആറ് ഗോളുകളും മുപ്പത്തിയൊന്ന് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ദിമിത്രിയോസ് ആകട്ടെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് എൺപത്തിമൂന്ന് ഗോളുകളും പത്തൊമ്പത് അസിസ്റ്റുകളുമാണ് തന്റെ അക്കൗണ്ടിലാക്കിയത്. ഓരോ മത്സരത്തിലെയും ശരാശരി പ്രകടനം നോക്കുമ്പോൾ ഗോളടിയുടെ കാര്യത്തിൽ ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്.
അസിസ്റ്റുകളുടെ കാര്യത്തിൽ അല്പം മുൻതൂക്കം ജീസസിന് തന്നെയാണ് ഉള്ളത്. എന്തായാലും പ്രതീക്ഷയോടെ മറ്റൊരു സീസണിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ക്ലബിനെ കപ്പടിപ്പിക്കുന്നതിൽ നിർണായക സാന്നിധ്യമാകാൻ ജീസസിന് കഴിയുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ.